പതിനാല് വർഷം മുമ്പ് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ എട്ടു പേർക്കും പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. കൊലക്കേസ് തേച്ചു മായ്ച്ചു കളയാൻ അന്വേഷണത്തിന്റെ തുടക്കത്തിൽ പോലീസ് ശ്രമിച്ച കേസിലാണ് വിധിയുണ്ടായത്. രാജേന്ദ്രൻ കല്ലേപ്പുള്ളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പെരുവെമ്പ് കിഴക്കേ തോട്ടുപാടം വീട്ടിൽ മുപ്പത്തിനാലുകാരൻ രാജേന്ദ്രനെ ഇലക്ട്രിക് പോസ്റ്റിൽ കെട്ടിയിട്ട് കൊലപ്പെടുത്തിയ കേസിലെ എട്ട് പ്രതികളെയാണ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിനെട്ടിന് പുലർച്ചെയായിരുന്നു പാലക്കാടിനെ നടുക്കിയ ആൾക്കൂട്ടമർദ്ദനവും കൊലപാതകവും നടന്നത്. പരിസരവാസികളായ തോട്ടുപാടം സ്വദേശികളായ അൻപത്തിമൂന്നുകാരൻ വിജയൻ, അറുപത്തിനാലുകാരൻ കുഞ്ഞപ്പൻ, അൻപത് വയസ്സുള്ള ബാബു, നാൽപ്പത്തിനാലുകാരൻ മുരുകൻ, നാൽപ്പത് വയസ്സുള്ള മുത്തു, അറുപത്തിയൊന്നുകാരൻ രാധാകൃഷ്ണൻ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. സെഷൻസ് കോടതി ഒന്ന് ജഡ്ജി ആർ വിനോദ് റാവുവാണ് വിധി പറഞ്ഞത്. കെട്ടുപണിക്കാരനായ രാജേന്ദ്രൻ വർഷങ്ങളായി മനോദൗർബല്യത്തിന് ചികിത്സയിലായിരുന്നു. പരിസരത്തെ ചായക്കടയുടെ മുന്നിലുണ്ടായിരുന്ന ഓലഷെഡിന് തീവച്ചത് രാജേന്ദ്രനാണെന്നാരോപിച്ച് പ്രതികൾ മർദ്ദിച്ചെന്നാണ് കേസ്. അക്രമിസംഘത്തെ ഭയന്ന് രാജേന്ദ്രൻ വീടിന്റെ പിൻവശം വഴി മറ്റൊരു വീടിന് സമീപത്തെത്തി ഒളിച്ചെങ്കിലും ഇവിടെ നിന്ന് പിടികൂടി വൈദ്യുത പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു. അവശനായ രാജേന്ദ്രനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. പ്രതികൾക്ക് പോലീസിലുണ്ടായ സ്വാധീനം കേസിനെ പ്രതികൂലമായി ബാധിച്ചു. അന്വേഷണം വഴിമുട്ടി. ആദ്യം ഏഴുപേരെയാണ് പോലീസ് പ്രതി ചേർത്തത്. പിന്നീട് രാജേന്ദ്രന്റെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചപ്പോഴാണ് ഒരാളെ കൂടി പ്രതി ചേർത്തത്. കേസ് അട്ടിമറിക്കാൻ പോലീസ് നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് യു ടി വി അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പതിനാല് വർഷം കഴിഞ്ഞെങ്കിലും പെരുവെമ്പ് തോട്ടുപാടം വീട്ടിലെ രാജേന്ദ്രന്റെ കുടുംബത്തിന് കോടതിയിലൂടെ നീതി ലഭിച്ചു. പ്രോസിക്യൂഷനുവേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ ബി രവികുമാർ ഹാജരായി.
മാനസിക രോഗിയായിട്ടുള്ള രാജേന്ദ്രൻ എന്ന് പറയുന്ന ആൾ പെരുവെമ്പ് തോട്ടുപാടെന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളാണ്. അപ്പം അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞു വരുന്ന ഒരാളായിരുന്നു. മാനസിക രോഗത്തിന് തൃശ്ശൂർ മെൻ്റൽ ഹോസ്പിറ്റലിൽ തുടർച്ചയായിട്ട് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് മാനസിക രോഗമുണ്ട് എന്നുള്ളത് ഈ ഇതിലെ പ്രതികൾക്കും അതുപോലെ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സംഭവ ദിവസം, സംഭവത്തിൻ്റെ തലേ ദിവസം, സംഭവം നടക്കുന്നത് രാത്രിയാണ്. പുലർച്ചെ ഏകദേശം രണ്ടര മണി മുതൽ നാലര മണി വരെയാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടാം പ്രതിയുടെ ഒരു ഓല ഷെഡ് തീ കത്തുന്നത് ഇതിലെ മരണപ്പെട്ട രാജേന്ദ്രൻ്റെ സഹോദരി കാണുകയുണ്ടായി. അവർ പോയി അവരും അടുത്തുള്ള ആൾക്കാരെല്ലാവരെയും വിളിച്ച് തീ കെടുത്തി. തീ കെടുത്തി അപ്പോഴത്തേക്കും മറ്റ് ഈ പ്രതികളെല്ലാവരും അവിടെ എത്തി. തീ കെടുത്തി കഴിഞ്ഞതിന് ശേഷം ഈ പ്രതികൾ വീണ്ടും വിജയ് രാജേന്ദ്രനെ പിടിക്കാനായിട്ട് അവൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നോടെ അവൻ വീടിൻ്റെ പുറകുവശത്തെ വാതിൽ കൂടെ ഓടി പിൻവശത്തൂടെ മറ്റൊരു വീട്ടിൽ കയറി അവിടെ ഒളിച്ചിരുന്നു. അപ്പോൾ ഈ പ്രതികളെല്ലാവരും കൂടെ തിരിച്ചു പോയി ആ, അവനെ പിടിച്ച് കെട്ടി, കയറുകൊണ്ട് കെട്ടി റോട്ടിലൂടെ കൊണ്ടുവന്ന് ഒരു ഈ ഇതിലെ പ്രതിയുടെ പ്രതികളുടെയും എല്ലാം, പ്രതികളെല്ലാം അയൽക്കാരാണ്. ഈ പ്രതികളും സാക്ഷികളും എല്ലാം അയൽക്കാരാണ്. അപ്പോൾ അവരുടെ ഈ സഹോദരിയുടെ വീട്ടിൻ്റെ മുമ്പിലുള്ള ഇലക്ട്രിക് പോസ്റ്റ് കെട്ടിയിട്ട് വടികൾ കൊണ്ട് തല്ലി കൊന്നു എന്നുള്ളതാണ് കേസ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇത് തടയാൻ അമ്മ ശ്രമിച്ചു, അമ്മ ബോധം കെട്ടുപോയി, അങ്ങനെ അവരെ വീട്ടിൽ കൊണ്ടുവച്ചു. ബാക്കി ഉള്ളവരെല്ലാം കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അത് കാരണം ആർക്കും ഇത് തടയാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഇതിൽ വന്നിട്ടുള്ള തെളിവുകൾ. ഇതിൽ രണ്ടാമത് സാക്ഷി എന്ന് പറയുന്ന ആൾ ഒരു വിജയൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ആണ് ഇതിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ട ഒരു സാക്ഷി. പക്ഷെ അദ്ദേഹം കൂറുമാറി. കോടതിയിൽ വിചാരണയ്ക്ക് വന്നപ്പോൾ കൂറുമാറി. അപ്പോൾ കൂറുമാറി എങ്കിലും രഹസ്യമൊഴി എടുത്തിട്ടുണ്ടായിരുന്നു. ആ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ രഹസ്യമൊഴി അയാൾക്ക് സമ്മതിക്കേണ്ടി വന്നു. അതെല്ലാം സത്യമാണെന്ന് അയാൾ കോടതിയിൽ പറയേണ്ടി വന്നു.
മരിച്ച രാജേന്ദ്രന്റെ അമ്മ രുക്മിണി പതിനാല് വർഷമായി നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കോടതി വിധി.
അയാൾ വക്കീലിനെ കൊണ്ട് തന്നെ നടന്ന് ഈ പതിനാല് കൊല്ലം അയാളുടെ കാലിൻ്റെ ചോട്ടിൽ തന്നെ നടന്നത്. ഈ പതിനാല് കൊല്ലം നടന്നതിന് വളരെ നന്ദി, വളരെ നന്ദിയുണ്ട്.
വിധിയിൽ തൃപ്തിയാണോ?
ഓ, ശരിയായി.
ഭർത്താവിനെയാണ് ഇവര് പതിനാല് വർഷമായി നീതി കിട്ടിയതിൽ വളരെ നന്ദി. പതിനാല് വർഷമായി എൻ്റെ അമ്മ നടക്കാൻ തുടങ്ങിയിട്ട്. അമ്മയും എൻ്റെ മക്കളും ചെറുതായിരുന്നു, കുഞ്ഞു കുട്ടികളായിരുന്നു. ഞാൻ അതുകളെ ചെറുത് വലുതാക്കിയാലേ പിച്ചി എടുത്തില്ലെന്നേ ഉള്ളൂ. വളരെ നന്ദി.
മുപ്പതോളം മുറിവുകൾ രാജേന്ദ്രന്റെ ശരീരത്തിലുണ്ടായിരുന്നു. തലയ്ക്കും അടിയേറ്റിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് വിചാരണ തുടങ്ങിയത്. തുടക്കത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു ഹാജരായിരുന്നത്. പിന്നീട് യുവാവിന്റെ അമ്മയുടെ ഹർജിയെ തുടർന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി അഡ്വക്കേറ്റ് ബി രവികുമാർ ചുമതലയേറ്റു. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് ഇരുപത്തിനാല് സാക്ഷികളെ വിസ്തരിച്ചു. പത്ത് തൊണ്ടിമുതൽ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. U T V news, Palakkad.